മലയാള ചലച്ചിത്ര ലോകത്തെ അതുല്യ പ്രതിഭ സത്യന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ച് രാജ്യാന്തര ചലച്ചിത്രമേള. സത്യന്റെ നൂറ്റിപ്പത്താം ജന്മവാർഷികത്തോടനുബന്ധിച്ച് സത്യൻ സ്മൃതി എന്ന പേരിൽ സംഘടിപ്പിച്ച ഫോട്ടോ പ്രദർശനം സിനിമാസ്വാദകരുടെ മനം കവരുന്നു. അനശ്വര നടൻ സത്യന്റെ സിനിമാ ജീവിതത്തിലെ ഇരുപത് വർഷക്കാലത്തെ എഴുപത്താറ് സിനിമകളുടെ അപൂർവമായ നൂറ്റിപ്പത്ത് ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമാ കാലത്തിന്റെ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന മനോഹര ചിത്രങ്ങളാണ് ടാഗോറിലെ മേളയ്ക്ക് മാറ്റുകൂട്ടുന്നത്. അഭ്രപാളികളിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച സത്യന്റെ സിനിമകൾ ഇന്നും സിനിമാ ആസ്വാദകരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു.
കലാഹൃദയങ്ങളിൽ, അതായത് പല പല വേഷങ്ങളും കുടുംബജീവിതവും പിന്നെ പോലീസ് വേഷത്തിലും പല പല വേഷങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇന്നും ഇപ്പോഴും നമ്മുടെ എത്ര തലമുറ കഴിഞ്ഞിരുന്നാലും അദ്ദേഹം ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു മഹത് വ്യക്തിയാണ്.
പ്രേം നസീർ, ഷീല, അംബിക, ശാരദ, തിക്കുറിശി, ബഹദൂർ, രാജ് കപൂർ തുടങ്ങിയ താരങ്ങളുടെ സിനിമാ ചിത്രീകരണത്തിലെ അപൂർവ നിമിഷങ്ങളുടെ ചിത്രങ്ങളും മേളയുടെ ആകർഷണ ഘടകമാണ്. Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.